ചന്ദ്രപുരം എന്ന രാജ്യത്ത് സേനൻ എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. വലിയ ഈശ്വരവിശ്വാസിയായിരുന്നു സേനൻ. ഒരിക്കൽ ജ്ഞാനദാസൻ എന്ന സന്യാസി ആ ഗ്രാമത്തിൽ എത്തിയതറിഞ്ഞ് അവൻ സന്യാസിയെ കാണാൻ പോയി. സന്യാസിയുടെ അരികിലെത്തിയ സേനൻ പറഞ്ഞു, മഹാത്മൻ, ഈശ്വരനെ കാണണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. സങ്കടം വരുമ്പോൾ ദൈവം എന്നെ തലോടി ആശ്വസിപ്പിക്കണം. അതാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ജ്ഞാനദാസൻ പറഞ്ഞു, കുഞ്ഞെ, കണ്ണടച്ചു പ്രാർത്ഥിക്കൂ, ദൈവം നിന്നെ തലോടും. അതു കേട്ട സേനൻ കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ജ്ഞാനദാസൻ അവനെ പതുക്കെ തലോടി. പ്രാർത്ഥന കഴിഞ്ഞു കണ്ണു തുറന്ന സേനൻ സന്തോഷത്തോടെ പറഞ്ഞു, ഗുരു, ദൈവം എന്നെ തലോടി, പക്ഷേ അങ്ങ് തലോടും പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ജ്ഞാനദാസൻ പറഞ്ഞു, സേന, നീ പറഞ്ഞതു ശരിയാണ്. നിന്നെ തലോടിയത് ഞാൻ തന്നെ. പക്ഷേ നിന്റെ അടുത്തു നിന്ന എന്നെക്കൊണ്ട് ഈശ്വരൻ അങ്ങനെ ചെയ്യിക്കുകയായിരുന്നു. മനസ്സിലായോ? അപ്പോൾ സേനൻ പറഞ്ഞു, മനസ്സിലായി ഗുരു. നമുക്ക് ചുറ്റുമുള്ള നല്ല മനുഷ്യരിലൂടെയാണ് ഈശ്വരന്റെ ദയ നമ്മളിൽ എത്തുന്നത്. അവരിലൂടെ ഞാൻ ഇനി ദൈവത്തെ കാണാൻ ശ്രമിക്കാം. സേനനും ഗ്രാമീണരും ജ്ഞാനദാസനെ വന്ദിച്ചു. അവർ സംതൃപ്തരായി വീടുകളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യാ സസർജ വിധാതാരം സർഗാദാവാദിഭൂരിയം ദധാര സ്വയമേവൈകാ തസ്യൈ ദേവ്യൈ നമോ നമഃ. ആദിഭൂ യാ സർഗാദൗ വിധാതാരം സസർജ. ആദിയിൽ ഉണ്ടായ ഏതൊരു അമ്മയാണോ സൃഷ്ടികർമ്മത്തിൽ വിധാതാവിനെ ആദ്യമായിട്ട് സൃഷ്ടിച്ചത്?
ആദിഭൂ എന്ന പദത്തിന്റെ അർത്ഥം ആദിയിൽ ഭവിച്ചവൾ അഥവാ ആദിയിൽ ഉണ്ടായവൾ എന്നാണ്. കാലത്തിനും ദേശത്തിനുമെല്ലാം അതീതയായിട്ടുള്ള പരാശക്തിയെ നമ്മുടെ ഭാഷ കൊണ്ട് വിവരിക്കാൻ ശ്രമിക്കുമ്പോൾ ആദിഭൂ എന്ന് പറയേണ്ടി വരുന്നു. അതായത് കാലത്തിന്റെ ഗതിയിൽ ഏറ്റവും ആദ്യം ഉണ്ടായത് എന്ന് മാത്രമേ വ്യാഖ്യാനിക്കാൻ ആകുന്നുള്ളൂ. ഉപനിഷത്ത് പറയുന്നത് വാക്കുകൾ തിരികെ മടങ്ങുന്നു എന്നാണല്ലോ. അങ്ങനെയുള്ള ഒന്നിനെ നാം വാക്കുകൊണ്ട് തന്നെ പറയാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പരിമിതികൾ ഉണ്ടാകുന്നു. പ്രപഞ്ചം സൃഷ്ടിച്ച ബ്രഹ്മാവ് തൊട്ടുള്ള കാലത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. എന്നാൽ ആ ബ്രഹ്മദേവനെ സൃഷ്ടിച്ച ശക്തിയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കാനാവുക?
അതിന് നമുക്ക് ആദ്യം ഉണ്ടായത് അനാദിയായ ചൈതന്യം, പരാശക്തി എന്നൊക്കെ പറയാനല്ലേ കഴിയൂ. അതുകൊണ്ടാണ് ദേവകൾ ഭാഷയുടെ പരിമിതി കൊണ്ട് ഇപ്രകാരം അമ്മയെ സ്തുതിക്കുന്നത്. വിധാതാരം സസർജ എന്ന് പറഞ്ഞാൽ വിധാതാവായിട്ടുള്ള ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. പിന്നീടുള്ള സൃഷ്ടി ബ്രഹ്മദേവന്റെ പ്രവൃത്തിയാണല്ലോ. ബ്രഹ്മാവിന്റെ സൃഷ്ടിയായ പ്രപഞ്ചത്തെ അമ്മ സ്വയം ധരിക്കുന്നു. സ്വയം ഏവ ഏകാദധാര ച, മറ്റാരുടെയും സഹായം കൂടാതെ താൻ ഒറ്റയ്ക്ക് ധരിച്ചു. അമ്മ തന്നെ സ്വയം വിഷ്ണുവായി എന്ന് പറയാം. അഥവാ വിഷ്ണുവിനെ സൃഷ്ടിച്ചിട്ട് പ്രപഞ്ചത്തെ ധരിച്ചു എന്നും പറയാം. ദധാര എന്ന പദം കൊണ്ട് സംരക്ഷണമാണല്ലോ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മദേവനെ സൃഷ്ടിക്കുകയും സ്വയം ഏകയായി എല്ലാത്തിനെയും ധരിക്കുകയും ചെയ്യുന്ന എന്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം, നമസ്കാരം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ജനനം, ബാല്യം, യൗവനം, വാർദ്ധക്യം, മരണം എന്നിവ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള അവസ്ഥാവിശേഷങ്ങളാണ്. മാതാപിതാക്കളുടെ സന്താനമായി ജനിക്കുക, അവരുടെ സംരക്ഷണം കൊണ്ട് ബാല്യകാലം കഴിയുന്നു. അതിനുശേഷം യൗവനം, സ്വന്തം കഴിവുകൾ അതിന്റെ അങ്ങേയറ്റത്തെത്തുന്ന അഥവാ പരമാവധി എത്തുന്ന കാലഘട്ടം, അതാണ് യൗവനം. പിന്നീട് കാലക്രമത്തിൽ ശരീരത്തിനും മനസ്സിനും ശക്തിക്ഷയമുണ്ടാകുന്നു. പിന്നീട് മരണം. ഇതാണ് ഒരു സാധാരണ ജീവിതചക്രം. ഇങ്ങനെ ഓരോ ഘട്ടത്തിലുമുള്ള കഴിവുകൾക്കോ അറിവിനോ ഈ മാറ്റമൊന്നും ഒഴിവാക്കാനും പറ്റില്ല. എന്നാൽ ജഗദീശ്വരിയായ ത്രിപുരസുന്ദരീ ദേവിക്ക് ഇത്തരം അവസ്ഥാവിശേഷങ്ങൾ ഒന്നും തന്നെ ബാധകവുമല്ല. അമ്മയ്ക്ക് എന്നും നിത്യയൗവനമാണ്. അതുകൊണ്ടാണ് ലളിതാ Sahasranamam ത്തിലെ 430-ാമത്തെ മന്ത്രമായി നിത്യയൗവന എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. കാലം അമ്മയെ ബാധിക്കുന്നില്ല. കാരണം അമ്മ കാലത്തിന് അതീതയാണ്. കാലത്തിന് അതീതമായ അമ്മയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് കാലത്തിന് അധീനമായിട്ടുള്ള ഇത്തരം മാറ്റങ്ങൾ ബാധിക്കുന്നത്?
അമ്മ അവിടുത്തെ സ്വന്തം ഇഷ്ടപ്രകാരം ലോകനന്മയ്ക്കു വേണ്ടി പലവിധത്തിലുള്ള അവതാരങ്ങളും സ്വീകരിക്കുന്നു. അതുകൊണ്ട് സാധാരണ ജീവികൾക്കുള്ള അവസ്ഥാവിശേഷങ്ങളൊന്നും തന്നെ അമ്മയ്ക്ക് ബാധകമാകുന്നില്ല. എന്നും യൗവനാവസ്ഥയിൽ കഴിയുന്നവൾ, എല്ലാ കാലത്തിലും യൗവനയുക്തയായവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം.
ഓം നിത്യയൗവനായൈ നമഃ. ഓം ഓം ഹ്രേം നിത്യയൗവനായൈ നമഃ.
വിഷയാന്തര സമ്പർക്കശൂന്യ ആനന്ദൈക വിഷയകോ വൃത്തിവിശേഷോ മദസ്തേന ശാലത്തെ ശോഭത്തെ. മദം എന്ന പദത്തിന് സൗഭാഗ്യഭാസ്കരം നൽകുന്ന വ്യാഖ്യാനമാണ് ഇത്. പുറമേയുള്ള ഒരു വിഷയത്തിൻ്റെയും സംബന്ധം ഇല്ലാത്തതായിട്ടുള്ള ആനന്ദം, അതാണ് മദം. ലൗകികമായ അഹങ്കാരമോ മത്ത് പിടിപ്പിക്കുന്ന അവസ്ഥയോ അല്ല, മറിച്ച് ബാഹ്യവിഷയങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായി ആത്മാനന്ദത്തിൽ മാത്രം ലയിച്ചുണ്ടാകുന്ന ആനന്ദാവസ്ഥയെയാണ് മദം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മദം കൊണ്ട് ശോഭിക്കുന്ന അമ്മയെ ലളിതാ Sahasranamam ത്തിലെ അടുത്ത നാമമന്ത്രമായ മദശാലിനി എന്ന നാമം കൊണ്ട് വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നു. മദം കൊണ്ട് ശാലിക്കുന്നവൾ, മദം കൊണ്ട് ശോഭിക്കുന്നവൾ. ശാലിക്കുന്നവൾ എന്ന പദത്തിന്റെ അർത്ഥം ശോഭിക്കുന്നവൾ എന്നാണ്. കലർപ്പില്ലാത്ത ആനന്ദം കൊണ്ട് ശോഭിക്കുന്നവൾ, സത്യാനന്ദസ്വരൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഈ ആനന്ദത്തെക്കുറിച്ച് ഭഗവാൻ ഇപ്രകാരം പറയുന്നുണ്ട്. യോന്തഃസുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. യ ആരാണോ, അന്തഃസുഖ ഉള്ളിൽ നിരപേക്ഷമായ ആത്മസുഖം കണ്ടെത്തിയിട്ടുള്ളവൻ, അന്തരാരാമ അതുകാരണം എപ്പോഴും അന്തർമുഖനായി ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നവൻ, യഥാ യ അന്തർജ്യോതിഃ ഏവ അതുപോലെ ആരാണോ ഉള്ളിൽ നിറഞ്ഞ ആത്മപ്രകാശത്തോടു കൂടി വർത്തിക്കുന്നവൻ, സ യോഗി ആ സത്യദർശി, ബ്രഹ്മഭൂത ക്രമേണ ബ്രഹ്മം തന്നെയായി മാറി. ബ്രഹ്മനിർവാണം അധിഗച്ഛതി, ബ്രഹ്മനിഷ്ഠമായ അവസാനിക്കാത്ത ശാന്തിയും ആനന്ദവും അനുഭവിക്കാനിടയാകുന്നു. ആരാണോ ഉള്ളിൽ നിരപേക്ഷമായ ആത്മസുഖം കണ്ടെത്തിയിട്ടുള്ളവൻ, അതു കാരണം അന്തർമുഖനായി ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നവൻ, അതുപോലെ ആരാണോ ഉള്ളിൽ നിറഞ്ഞ ആത്മപ്രകാശത്തോടുകൂടി വർത്തിക്കുന്നവൻ, അങ്ങനെയുള്ള ആ സത്യദർശി ക്രമേണ ബ്രഹ്മം തന്നെയായിത്തീരുകയും ബ്രഹ്മനിഷ്ഠമായ അവസാനിക്കാത്ത ശാന്തിയും ആനന്ദവും അനുഭവിക്കാനിടയാവുകയും ചെയ്യുന്നു. ബ്രഹ്മാനന്ദ സ്വരൂപിണിയായിട്ട് ശോഭിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന് ഇവിടെ അർത്ഥം ലഭിക്കുന്നത്. മദം എന്ന പദത്തിന് അഹങ്കാരം, മദ്യം, ഭ്രാന്ത്, കസ്തൂരി, ശുക്ലം, കാമാധിക്യം, മദജലം, കോപം, മനോഹരമായ വസ്തു, സന്തോഷാധിക്യം എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഉള്ളത്. പ്രിയന്റെ അനുരാഗം കൊണ്ടുണ്ടാകുന്ന ദമ്പത്തോട് അടുത്തു നിൽക്കുന്ന ഭാവത്തെയും മദം എന്ന് പറയും. ശ്രീ മഹാകാമേശ്വരന്റെ ശരീരത്തിന്റെ പകുതി പങ്കിട്ടെടുത്ത ജഗദംബികയെ സംബന്ധിച്ചിടത്തോളം ഈ അർത്ഥം കൂടുതൽ യോജിക്കുന്നു. മദശാലിനി എന്ന ഈ നാമമന്ത്രം മധുപാനം കൊണ്ട് മദിച്ചിരിക്കുന്ന അമ്മയെയും നമുക്ക് ദേവീ മാഹാത്മ്യം കാണിച്ചു തരുന്നുണ്ട്. തതഃ ക്രുദ്ധാ ജഗന്മാതാ ചണ്ഡികാപാനമുത്തമം
പപൗ പുനഃ പുനശ്ചൈവ
ജഹാസാരുണലോചന. തഥ അതിനുശേഷം, ജഗന്മാത ചണ്ഡിക ലോകമാതാവായ ചണ്ഡികാദേവി, ക്രുദ്ധ കോപിച്ച്, അരുണലോചന ചുവന്ന കണ്ണുകളോടുകൂടിയ ആ അമ്മ, പുന പുന വീണ്ടും വീണ്ടും, ഉത്തമം പാനം പപൗ ഉത്തമമായ മധു പാനം ചെയ്തു, ജഹാസ ഏവ ചിരിക്കുകയും ചെയ്തു. അതിനുശേഷം ലോകമാതാവായ ചണ്ഡികാദേവി കോപം കൊണ്ട് കണ്ണു ചുവന്നവളായി വീണ്ടും വീണ്ടും ഉത്തമമായ മധുപാനം ചെയ്തുകൊണ്ട് ചിരിക്കുകയും ചെയ്തു.
സ്വാഭാവികമായ അമ്മയുടെ കരുണ ഉപേക്ഷിച്ച് വീരപാനം ചെയ്ത് മഹിഷാസുരനെ നിഗ്രഹിക്കുവാൻ ജഗദംബിക തയ്യാറാവുകയാണ്. യുദ്ധഭൂമിയിൽ ശത്രുക്കളുടെ ആക്രമണം നടക്കുന്ന സമയത്ത് അതു ശ്രദ്ധിക്കാതെ വീരന്മാർ ചെയ്യാറുള്ള മധുപാനമാണ് വീരപാനം. സ്വാഭാവികമായ ദയ തുടങ്ങിയ മൃദുല വികാരങ്ങളെയൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുവാൻ ഈ വീരപാനം പ്രയോജനപ്രദമാണ്.
നനർദചാസുരസോപി ബലവീര്യമദോദ്ധത വിഷാണാഭ്യം ച ചിക്ഷേപ ചണ്ഡികാം പ്രതി ഭൂധരാൻ.
ബലവീര്യമദോദ്ധത, ശരീരബലം കൊണ്ടും ഉത്സാഹം വർദ്ധിച്ചതിനാലും ഉള്ള മദം കൊണ്ട് വളരെയേറെ അഹങ്കാരിയായ സ അസുര അപി, ആ അസുരനും, നനർദച ഗർജിക്കുകയും, ചണ്ഡികാം പ്രതി ചണ്ഡികാദേവിയായ അമ്മയുടെ നേർക്ക്, ഭൂധരാൻ പർവ്വതങ്ങളെ, വിഷാണാഭ്യാം കൊമ്പുകൾ കൊണ്ട്, ചിക്ഷേപ ച എറിയുകയും ചെയ്തു. ശരീരബലം കൊണ്ടും ഉത്സാഹം കൂടിയതുകൊണ്ടുമുണ്ടായ അഹങ്കാരം കൊണ്ട് ആ മഹിഷാസുരൻ ഉച്ചത്തിൽ അട്ടഹസിക്കുകയും കൊമ്പുകൾ കൊണ്ട് പർവ്വതങ്ങളെ അമ്മയുടെ നേർക്ക് എറിയുകയും ചെയ്തു. ബലം, വീര്യം, ഉത്സാഹം എന്നിവ ഉണ്ടാകുമ്പോൾ അഹങ്കാരം സ്വാഭാവികമായും ഉണ്ടാകും. ഇതൊക്കെ തനിക്ക് സ്വാഭാവികമായിട്ടുള്ളതല്ല എന്നും അവയ്ക്ക് കാരണം പരമമായ ചൈതന്യസ്വരൂപിണിയായ അമ്മയാണ് എന്ന കാര്യം അവിടെ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. തനിക്ക് ഈ ശക്തികളൊക്കെ നൽകിയിട്ടുള്ള അമ്മയെ തന്നെ എതിർക്കാനും തോൽപ്പിക്കാനുമുള്ള ആഗ്രഹം അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടാവുന്നു. അതാണ് ഇവിടെ നാം കാണുന്നത്. മഹിഷാസുരൻ പ്രപഞ്ചമാതാവായ ചണ്ഡികാദേവി ഭാവത്തിൽ പ്രശോഭിക്കുന്ന നമ്മുടെ അമ്മയ്ക്ക് മുന്നിൽ തന്റെ ബലവും വീര്യവും ശക്തിയുമെല്ലാം പ്രദർശിപ്പിക്കുന്നതാണ് ഇവിടെ നാം ദർശിക്കുന്നത്.
സാ ച താൻ പ്രഹിതാംസ്തേന ചൂർണയന്തി ശരോത്കരൈഃ ഉവാച തം മദോദ്ധൂതമുഖരാഗകുലാക്ഷരം.
സാ ച അമ്മയും, തേന അവനാൽ, പ്രഹിതാൻ എറിയപ്പെട്ട, താൻ അവയെ ആ പർവ്വതങ്ങളെ, ശരോത്കരൈഹി ശരക്കൂട്ടങ്ങൾ കൊണ്ട്, ചൂർണയന്തി അമ്മ പൊടിയാക്കിക്കൊണ്ട്, മദോദ്ധൂതമുഖരാഗകുലാക്ഷരം മദ്യത്തിന്റെ മദം കൊണ്ട് കൂടുതൽ ചുവപ്പു നിറം പൂണ്ട മുഖത്തോടുകൂടി കോപം കൊണ്ട് അസ്പഷ്ടമായിത്തീർന്ന അക്ഷരങ്ങളാൽ, തം ഉവാച അവനോട് പറഞ്ഞു. ചണ്ഡികാദേവി ഭാവത്തിലുള്ള നമ്മുടെ അമ്മ മഹിഷാസുരൻ എറിഞ്ഞ പർവ്വതങ്ങളെ തന്റെ ശരസമൂഹങ്ങൾ കൊണ്ട് പൊടിച്ചു കളഞ്ഞു. മദ്യപാനം കൊണ്ടുള്ള മദം കൊണ്ട് കൂടുതൽ ചുവപ്പു നിറമുള്ള മുഖത്തോടുകൂടി അമ്മ കോപം കൊണ്ട് അസ്പഷ്ടമായി തീർന്ന അക്ഷരങ്ങളാൽ ഇങ്ങനെ അസുരനോട് പറഞ്ഞു. ഗർജ ഗർജ ക്ഷണം മൂഢ മധു യാവൽ പിബാമ്യഹം മയാ ത്വയി ഹതേത്രൈവ ഗർജിഷ്യന്ത്യാശുദേവതാ. മൂഢ അറിവില്ലാത്തവനെ, അഹം ഞാൻ, മധു യാവൽ പിബാമി മധു കുടിക്കുന്നതുവരെ, ക്ഷണം അല്പസമയം, ഗർജ ഗർജ അലറിക്കോളൂ അലറിക്കോളൂ, മയാ ത്വയി ഹതേ എന്നാൽ നീ കൊല്ലപ്പെടുമ്പോൾ, അത്ര ഏവ ഇവിടെ തന്നെ, ആശു വേഗത്തിൽ, ദേവതാഃ ദേവകൾ, ഗർജിഷ്യന്തി ഗർജിക്കും. എടാ അറിവില്ലാത്തവനെ, ഞാൻ ഈ മധു കുടിച്ചു തീരുന്നതുവരെ അല്പസമയം നീ അലറിക്കോളൂ അലറിക്കോളൂ. ഞാനിപ്പോൾ നിന്നെ കൊന്നു കഴിയുമ്പോൾ ദേവകൾ സന്തോഷം കൊണ്ട് ഗർജിക്കും. ഇങ്ങനെയാണ് നമ്മുടെ അമ്മ അസുരനോട് മദശാലിനിയായി ഇപ്രകാരമുള്ള മദശാലിനിയായിട്ട് അമ്മയെ ആരാധിക്കുമ്പോൾ, അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ അതിനെയും വാഗ്ദേവതകൾ ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നു. ഓം മദശാലിന്യൈ നമഃ. ഓം ഓം ഹ്രേം മദശാലിന്യൈ നമഃ. മുമ്പൊക്കെ മഹിഷാസുരമർദ്ദിനി യന്ത്രം മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള അമ്മയുടെ ചിത്രത്തിൽ ചേർത്ത് വച്ച് ഗൃഹരക്ഷയും ഭൂരക്ഷയും ചെയ്യുന്ന ഒരു രീതിയുണ്ടായിരുന്നു.
ഇപ്പോൾ അത് കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. ബാധോപദ്രവം, ശത്രു ഗ്രഹ ദോഷങ്ങൾ എന്നിവയെല്ലാം മഹിഷമർദ്ദിനി യന്ത്രം എഴുതിയ ചിത്രം വച്ചിട്ടുള്ളിടത്ത് എത്തി നോക്കുക പോലുമില്ല. ഈ യന്ത്രവും ഈ ചിത്രവും ഇരിക്കുന്ന വീട്ടിൽ മാത്രമല്ല, തൊട്ടടുത്ത വീട്ടിൽ പോലും അത്തരം ഒരു ശല്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. അതിശക്തമായ ഒരു കവചമായി വീടിനെയും നാടിനെയും രക്ഷിക്കുന്ന ഒന്നാണ് അത്. ലളിതാ സഹസ്രനാമത്തിലെ ഈ മന്ത്രജപത്തോടൊപ്പം ഈ മഹിഷമർദ്ദിനി യന്ത്രവും എഴുതി രക്ഷയായി വയ്ക്കുന്നതും ഉത്തമം തന്നെ. ദേവി മാഹാത്മ്യത്തിലെ ഇവിടെ നൽകിയിട്ടുള്ള മന്ത്രങ്ങൾ കൂടി ജപിച്ചുകൊണ്ട് മഹിഷാസുരവധത്തിന് ഉദ്യമിക്കുന്ന ചണ്ഡികാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. ശത്രുദോഷം ഇല്ലാതാവുക മാത്രമല്ല, ശത്രുവിന്റെ നാശവും തീർച്ചയാണ്. മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നവർക്ക് ഈ യന്ത്രം വയ്ക്കുകയോ ഈ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യാമോ എന്ന് സംശയമുള്ളവരോട് അങ്ങനെ ഒരു സംശയം വേണ്ട എന്നാണ് പറയാനുള്ളത്. ഭക്തിയും സ്നേഹവും വിശ്വാസവും ഉണ്ട് എങ്കിൽ ഈ മന്ത്രം ജപിക്കാം എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. മദ്യം കുടിച്ച് മദോന്മത്തയായിരിക്കുന്ന അമ്മയുടെ രൂപം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ മത്സ്യമാംസാദികൾ എന്തെങ്കിലും കഴിച്ചു എന്ന കാരണം കൊണ്ട് അമ്മയ്ക്ക് നീരസം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മദ്യം, മത്സ്യം, മാംസം എന്നിവ കൂടി ചേർത്തുകൊണ്ട് ഇതേ മന്ത്രങ്ങൾ തന്നെ ഉപയോഗിച്ച് പൂജ ചെയ്യുന്ന വിധികൾ തന്ത്രശാസ്ത്രത്തിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ട് അല്പം പോലും സംശയിക്കാതെ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ വിശിഷ്ടമായ മന്ത്രങ്ങൾ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഏറ്റവും നല്ല മാർഗം ഭക്ഷണരീതിയോ അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഏറ്റവും നല്ല മാർഗം ഭക്ഷണരീതിയോ ജീവിത രീതിയോ ഒന്നുമല്ല വേണ്ടത്. മറിച്ച് അമ്മയോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ്, പ്രാർത്ഥനയാണ്, ഭക്തിയാണ്. പ്രശ്നം വച്ച് ഒരു പ്രശ്നവുമില്ലാത്തിടത്ത് പ്രശ്നമുണ്ടാക്കുന്ന പ്രശ്നക്കാരെ ഒഴിവാക്കുകയാണെങ്കിൽ അതോടെ എല്ലാ പ്രശ്നവും തീരുകയും ചെയ്യും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ചുകൊണ്ട് സമസ്ത ദോഷങ്ങളും നീക്കി എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.